Alfies World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയ കുക്കറിൽ വളരെ പെട്ടെന്ന് chikken kari എങ്ങനെ തയ്യാറാക്കാമെന്ന റെസിപ്പിയുമായാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chikken kari നമുക്ക് കുക്കറിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി chikken kari എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു 1.5 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 സവാള അരിഞ്ഞത് ചേർക്കാവുന്നതാണ്. 12 അല്ലി വെളുത്തുള്ളിയും 20 ചെറിയുള്ളിയും കൂടി അരിഞ്ഞത് ചേർക്കാവുന്നതാണ്. ഇനി വേണ്ടത് 2 പച്ചമുളകും ഒരു തക്കാളി അരിഞ്ഞതുമാണ്. ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിനുപ്പും കറിവേപ്പിലയും ഇട്ട് മൂടി വെച്ച് വേവിക്കുക. ഒരു വിസിൽ വന്നതിന് ശേഷം തുറക്കാവുന്നതാണ്. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. കറി തിളയ്ക്കുന്നത് വരെ വയ്ക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ തേങ്ങ കൊത്തിടുക. ഇത് നല്ല ബ്രൗൺ കളറാകുമ്പോൾ 2 വറ്റൽമുളകും കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇത് കറിയിലേക്ക് ഒഴിക്കാം. chikken kari ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഇതുണ്ടാക്കിയെടുക്കാൻ. വളരെ സിമ്പിളായി കുക്കറിൽ ഒറ്റ വിസിലിൽ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ രുചികരമായ ഒരു chikken കറിയാണ്. ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടിന് എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്.